ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് should ഹാവിന്റെ ഉപയോഗമാണ്. ഇംഗ്ലീഷിൽ SHOULD HAVE എന്തിനാണ് ഉപയോഗിക്കുന്നത്, അതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതണമായിരുന്നു, നീ വരണമായിരുന്നു, അവർ പോകണമായിരുന്നു, ഇത് ഇംഗ്ലീഷിൽ പറയുന്നതിന് വേണ്ടിയാണ് SHOULD HAVE ഉപയോഗിക്കുന്നത്. ഷുഡിന്റെ ഉപയോഗം നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. നീ പോകണം, you should go, ആ രീതിയിൽ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഹാവ് മറ്റൊരു ഉപയോഗം നമ്മൾ കണ്ടിട്ടുണ്ട്, ഉടമസ്ഥതയെ സൂചിപ്പിക്കാൻ. ഇവിടെ അത് രണ്ടുമല്ല അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ഭാഷയിൽ മലയാളത്തിൽ നമ്മൾ പറയുന്ന നീ പഠിക്കണമായിരുന്നു, നീ പഠിക്കണമായിരുന്നു, പഠിക്കണമായിരുന്നു, പാടണമായിരുന്നു, അത് ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടി SHOULD HAVE ഉപയോഗിക്കും. വാചകം ഉണ്ടാക്കുന്ന രീതി മുൻ ക്ലാസ്സുകളിലും കണ്ടു. ആദ്യം സബ്ജക്ട്, സബ്ജക്ട് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണേ, അതിന്റെ കൂടെ ഈ SHOULD HAVE ഉപയോഗിക്കും. Should ഹാവിന്റെ കൂടെ വേർബിന്റെ ക്രിയയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ വയ്ക്കൂ, വേറെ ഒരു ഫോമും വയ്ക്കില്ല. ഓക്കെ, രണ്ട് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞാൻ എഴുതണമായിരുന്നു, ഞാൻ എഴുതണമായിരുന്നു, I should have written, I should have written. അതിന്റെ ചോദ്യം കണ്ടു, ഞാൻ എഴുതണമായിരുന്നോ, should I have written, should I have written. ഇന്ന് നാം കാണുന്നത് അതിന്റെ നെഗറ്റീവ് ആണ്. ഞാൻ എഴുതരുതായിരുന്നു, ഞാൻ എഴുതരുതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എഴുതണ്ടായിരുന്നു, ഞാൻ എഴുതണ്ടായിരുന്നു. പല രീതിയിൽ മലയാളത്തിൽ പറയുന്നുണ്ടാകാം. അർത്ഥം മനസ്സിലായാൽ എളുപ്പമാണ്. ഈ പറഞ്ഞതിന്റെ ഞാൻ എഴുതണമായിരുന്നു അതിന്റെ നെഗറ്റീവ് ആണ് ഞാൻ എഴുതരുതായിരുന്നു. ഓക്കെ, നീ പോകരുതായിരുന്നു അല്ലെങ്കിൽ നീ പോകണ്ടായിരുന്നു, ആ രീതിയിൽ നമ്മൾ പറയില്ലേ, അതാണ് നെഗറ്റീവ് ഈ SHOULD HAVE വെച്ച് പറയുന്നത്. ഇവിടെ നമ്മൾ കണ്ട് വെർബിന് മൂന്ന് വാക്കുകളുണ്ട്. Should have written, should have written. മലയാളത്തിൽ ഒരു വാക്കാണ് എഴുതണമായിരുന്നു, അത് ഇംഗ്ലീഷില് SHOULD HAVE written. Negative ഉണ്ടാക്കുന്നത് നമുക്കറിയാം. ഈ SHOULD HAVE ആദ്യത്തെ രണ്ട് വെർബിന്റെയും നടുക്കുണ്ടെയും നോട്ട് വെച്ചാൽ മതി. I should not have written, I should not have written, I should not have written. ഞാൻ എഴുതരുതായിരുന്നു, ഞാൻ എഴുതണ്ടായിരുന്നു. ഇവിടെ മറ്റൊന്ന് കൂടി should നോട്ടിന് ഷോർട്ട് ഫോം ഉണ്ട്, ഷുഡിന്റ്, ഷുഡിന്റ്. നമ്മൾ കൂടുതലും ഈ ഷോർട്ട് ഫോം ആണ് ഉപയോഗിക്കുക. നമുക്ക് ഇതും ഉപയോഗിക്കാം, I should not have written, അതും പറയാം സ്പോക്കൺ ഇംഗ്ലീഷിൽ. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഇത് വെച്ചായിരിക്കും. Okay, I shouldn't have written, ഞാൻ എഴുതരുതായിരുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതണ്ടായിരുന്നു.
അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ എഴുതി, അതിനുശേഷം പറയുന്നത് ഓ ഞാൻ എഴുതരുതായിരുന്നു. I should not have written or I shouldn't have written. Okay, I shouldn't have gone to visit him. I shouldn't have gone to visit him. അവനെ സന്ദർശിക്കുവാൻ ഞാൻ പോകരുതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പോകണ്ടായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ അവനെ സന്ദർശിക്കാൻ പോയി, അതിനുശേഷമാണ് നമ്മൾ ചിന്തിക്കുന്നത് ഓ അത് വേണ്ടായിരുന്നു. I shouldn't have gone to visit him. Okay, അവനെ സന്ദർശിക്കുവാൻ ഞാൻ പോകണ്ടായിരുന്നു, പോകരുതായിരുന്നു. I shouldn't have cut. I shouldn't have cut. ഞാൻ മുറിക്കരുതായിരുന്നു, ആ മരം ഞാൻ മുറിക്കരുതായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? മരം മുറിച്ചു കഴിഞ്ഞു, അതിനുശേഷമാണ് ബോധം വന്നത് I shouldn't have cut that tree. ആ മരം ഞാൻ മുറിക്കരുതായിരുന്നു. നമ്മളങ്ങനെ പറയില്ലേ? അതാണ് ഇംഗ്ലീഷിൽ ഈ രീതിയിൽ പറയുന്നത്. I shouldn't have cut. I shouldn't have cut. ഞാൻ മുറിക്കരുതായിരുന്നു. I shouldn't have helped. ഞാൻ സഹായിക്കരുതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ സഹായിക്കണ്ടായിരുന്നു. I shouldn't have sung. ഞാൻ പാടരുതായിരുന്നു. I shouldn't have asked. ഞാൻ ചോദിക്കരുതായിരുന്നു. വി വെച്ച് നോക്കാം. സാധാരണ വി നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്, ഇന്ന് വി വെച്ച് നോക്കാം. We shouldn't have written. We shouldn't have written. നമ്മൾ എഴുതരുതായിരുന്നു. We shouldn't have gone to visit him. We shouldn't have gone to visit him. അവനെ സന്ദർശിക്കുവാൻ നമ്മൾ പോകരുതായിരുന്നു. ടു വിസിറ്റ് ഹിം, ഇത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ടു വിസിറ്റ്, ടു വിസിറ്റ് സന്ദർശിക്കുവാൻ, ടു ഗോ പോകുവാൻ. അതെല്ലാം ഇവിടെ സന്ദർഭം അനുസരിച്ച് യോജിച്ച വാക്കുകൾ വെച്ച് പ്രാക്ടീസ് ചെയ്യണേ. We shouldn't have cut. നമ്മൾ മുറിക്കരുതായിരുന്നു. We shouldn't have helped. നമ്മൾ സഹായിക്കരുതായിരുന്നു. We shouldn't have sung. നമ്മൾ പാടരുതായിരുന്നു. We shouldn't have asked. നമ്മൾ ചോദിക്കരുതായിരുന്നു. ഇനി യു വെച്ച് നോക്കാം. എല്ലാം ഒരുപോലെ തന്നെ. You shouldn't have written. You shouldn't have written. നീ എഴുതരുതായിരുന്നു. You shouldn't have gone to visit him. അവനെ സന്ദർശിക്കുവാൻ നീ പോകരുതായിരുന്നു. You shouldn't have cut. നീ മുറിക്കരുതായിരുന്നു. You shouldn't have helped. നീ സഹായിക്കരുതായിരുന്നു. You shouldn't have sung. നീ പാടരുതായിരുന്നു. You shouldn't have asked. നീ ചോദിക്കരുതായിരുന്നു. അടുത്തത് ഹി. നമുക്ക് he skip ചെയ്യാം, ഷീലേക്ക് പോകാം. ഷീ അവൾ, സിംഗുലർ ആണ്. ഷീ അവൾ, ഒരാളല്ലേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ്. She shouldn't have written. She shouldn't have written. അവൾ എഴുതരുതായിരുന്നു. She shouldn't have gone to visit him. അവനെ സന്ദർശിക്കുവാൻ അവൾ പോകരുതായിരുന്നു. She shouldn't have cut. അവൾ മുറിക്കരുതായിരുന്നു. She shouldn't have helped. അവൾ സഹായിക്കരുതായിരുന്നു. She shouldn't have sung. അവൾ പാടരുതായിരുന്നു. She shouldn't have asked. അവൾ ചോദിക്കരുതായിരുന്നു. അടുത്തത് ദേ, അവർ അല്ലെങ്കിൽ ഇവർ, പ്ലൂറൽ ആണ്, ഇത് തന്നെ ഉപയോഗിക്കുക. They shouldn't have written. അവർ എഴുതരുതായിരുന്നു. They shouldn't have gone to visit him. അവനെ സന്ദർശിക്കുവാൻ അവർ പോകരുതായിരുന്നു. They shouldn't have cut. അവർ മുറിക്കരുതായിരുന്നു. They shouldn't have helped. അവർ സഹായിക്കരുതായിരുന്നു. They shouldn't have sung.
അവർ പാടരുതായിരുന്നു. They shouldn't have asked. അവർ ചോദിക്കരുതായിരുന്നു. ഈ രീതിയിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്, പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാ ഉപയോഗിച്ചിരിക്കുന്നത്, അത് മറക്കരുത്. നമ്മൾ നേരത്തെ കണ്ട വുഡ് have പോലെ തന്നെയാണ് SHOULD HAVE ഉപയോഗിക്കുക. അർത്ഥം വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ഇന്ന് മൂന്നാമത്തെ വാചകം നമ്മൾ കാണുകയായിരുന്നു. ഇനി ഒരു വാചകം കൂടിയുണ്ട്. ഇതിന്റെ നെഗറ്റീവ് ചോദ്യം, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ഉണ്ട്. സാധാരണ നാല് വാചകങ്ങളാണ് നമ്മൾ കാണുന്നത്. I should have written, ഞാൻ എഴുതണമായിരുന്നു. അതിന്റെ ചോദ്യം should I have written, should I have written, ഞാൻ എഴുതണമായിരുന്നു. ഇന്ന് നെഗറ്റീവ് കണ്ടു, ഞാൻ എഴുതരുതായിരുന്നു. I shouldn't have written. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. വീഡിയോ കോളൊക്കെ ചെയ്തൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ആളടുത്തുണ്ടാകണമെന്നില്ല, അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യുക. മറ്റു വേർബ്സ് ക്രിയകളൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യാം. എപ്പോഴും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ ഉപയോഗിക്കാവൂ. ഇതെല്ലാം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാ. ഓക്കെ, അർത്ഥമുള്ള വാചകമാണെന്നും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വേർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വേർബ്സ് പഠിക്കുക, പുതിയ വേർബ്സും പഠിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം പുതിയ ഇംഗ്ലീഷ് വാക്കുകളും പഠിക്കണം, ഉച്ചാരണം പഠിക്കണം, അർത്ഥം പഠിക്കണം. അങ്ങനെയെങ്കിലേ നമ്മുടെ ഭാഷ കൂടുതൽ ശക്തമാകും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ, എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്?
വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതും ഉണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ഒൻപതാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പൊ നാല് ഫോംസ് ആണ് വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട forms: base form, present form, past form, past participle form. കാരണം നമ്മൾ കണ്ടതുപോലെ ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഈ നാല് ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ സംസാരിക്കാനോ എഴുതാനോ ഒന്നും കഴിയില്ല. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും, അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ ഒരെണ്ണം പ്ലൂറലാണ്, ഒന്ന് സിംഗുലർ. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറല്, രണ്ടാമത് എഴുതിയിട്ടുള്ളത് സിംഗുലർ ആണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. Dig, dug, dug, stick, stuck, stuck, spin, spun, spun, sting, stung, stung, cling, clung, clung, fling, flung, flung, sling, slang, slung. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇവയില് പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തൊന്നും അല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്, വ്യത്യാസമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. നമുക്ക് കാണാം. Add, added, added, admire, admired, admired, apologize, apologized, apologized, bathe, bathed, bathed, care, cared, cared, clear, cleared, cleared, compare, compared, compared, connect, connected, connected, deliver, delivered, delivered, drag, dragged, dragged, fill, filled, filled, hang, hanged, hanged, heal, healed, healed, injure, injured, injured, judge, judged, judged, murder, murdered, murdered, like, liked, liked, memorize, memorized, memorized, look, looked, looked, measure, measured, measured, plan, planned, planned, notice, noticed, noticed. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ചില വാക്കുകൾ നോക്കുമ്പോൾ അതിന്റെ സിംഗുലറിലെ സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ കാണാം. അതുപോലെ ചിലപ്പോ പാസ്റ്റ് ഫോമിലൊക്കെ ചില അക്ഷരങ്ങൾ റിപ്പീ ഡബിൾ ആകുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാക്കുകളുടെ ഉച്ചാരണം പഠിക്കണം, ഈ വാക്കുകളും പഠിക്കണം, അർത്ഥം പഠിക്കുക. ഓക്കെ.